നമ്മുടെ ഫിസിക്സിൻ്റെ ലോകം ഇപ്പോൾ മൂന്നായിട്ട് തരംതിരിക്കാം. ഞാൻ പ്രീ ഡിഗ്രി വരെ ഫിസിക്സ് പഠിച്ചിട്ടുള്ളൂ, എങ്കിലും പൊതുവായി അറിയുന്ന കാര്യങ്ങളിൽ നിന്ന് പറയുന്നതാണ്. തീർച്ചയായിട്ടും സയൻസ് ഫോർ മാസസ് എന്ന അനൂപിൻ്റെയൊക്കെ പ്രഭാഷണങ്ങൾ വളരെയധികം എന്നെ സ്വാധീനിക്കുന്നുണ്ട്. ഇത് ലക്ഷക്കണക്കിന് മറ്റു പേരെയും സ്വാധീനിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒന്ന്, ഐസക് ന്യൂട്ടൻ്റെ ഫിസിക്സ് തത്വങ്ങളും ലോ ഓഫ് മോഷൻ ഇതുപോലുള്ള കാര്യങ്ങളുമൊക്കെ, ഗുരുത്വാകർഷണം അതുപോലുള്ള കാര്യങ്ങൾ, അത് ഇപ്പോഴത്തെ ഭൂമിയിൽ വളരെ കൃത്യമായി ഉപയോഗിക്കാവുന്നതും ശാസ്ത്രീയമായിട്ടും എഞ്ചിനീയറിംഗ് മേഖലയിലുമൊക്കെ ഉപയോഗിക്കാവുന്ന ഒന്നാണ്. അടുത്തതായിരുന്നു ഐൻസ്റ്റീൻ്റെ റിലേറ്റിവിറ്റി തിയറിയും ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയും എല്ലാം വരുന്നത്. ടൈം, സ്പേസ് ഇതേപോലുള്ള കാര്യങ്ങളുമൊക്കെ വരുന്നത് ഏറ്റവും കൂടുതൽ വേഗം അത് പ്രകാശത്തിനാണെന്നും അതിൻ്റെ ഏകദേശം അടുത്തൊരു സ്പീഡിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ടൈം സ്പേസ് ഇല്ലാതായിത്തീരുന്നു എന്നും ഉള്ള തത്വങ്ങളെയൊക്കെ നമ്മൾ ഏകദേശം കേട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരുപക്ഷെ ഐൻസ്റ്റീൻ ജീവിച്ചിരിക്കുന്ന അതേ സമയത്ത് തന്നെ തുടങ്ങിയതാണ് മാക്സ് പ്ലാങ്കിൽ നിന്നൊക്കെ തുടങ്ങി ബോർ എന്ന് പറയുന്ന പ്രസിദ്ധ ശാസ്ത്രജ്ഞനിൽ നിന്നും ഒക്കെ തുടങ്ങിയതാണ് ക്വാണ്ടം ഫിസിക്സ്, ഏറ്റവും ചെറിയ കണികകളെക്കുറിച്ചുള്ള പഠനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിസിക്സിനുള്ള നോബൽ സമ്മാനം നേടിയത് ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രത്തിനാണ്. വാസ്തവത്തിൽ ഈ എൻറ്റാങ്കിൾമെൻറ്റിൻ്റെ അർത്ഥം നമ്മൾ ഗ്രഹിച്ചാൽ പലപ്പോഴും നമ്മൾ വേദങ്ങളിലേക്ക് ഊർന്നു പോകും. കാരണം ഹൈന്ദവ വേദങ്ങളിലുള്ള കാര്യങ്ങളാണ് പലപ്പോഴും അതിൽ പ്രതിഫലിക്കുന്നത് എന്ന് കാണാം. അതായത് നമ്മൾ ഐൻസ്റ്റീനിൽ നിന്നൊക്കെ പഠിക്കുന്നു, ഏറ്റവും വേഗത കൂടിയ കാര്യം എന്ന് പറയുന്നത് പ്രകാശവേഗതയാണ്. എന്നാൽ ഈ പ്രകാശവേഗതയേക്കാൾ വളരെയേറെ വേഗതയിൽ സഞ്ചരിക്കുവാൻ ക്വാണ്ടം ഫിസിക്സിൽ, ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റിൽ സാധിക്കുന്നു. കണികകൾ തമ്മിൽ ഒരു കണികയിൽ ഉണ്ടാകുന്ന അല്ല അതിനെ ഒബ്സർവ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത കണിക എത്ര ദൂരെയായിരുന്നാലും അതിന് പ്രതികരണമുണ്ടാകുന്നു എന്നുള്ളത് ഒരു വലിയ വസ്തുതയാണ്. അതായത് പ്രകാശത്തിൻ്റെ എത്രയോ തീവ്രമായ വേഗതയിൽ അത് സഞ്ചരിക്കുന്നു എന്നുള്ളതാണത്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു ഓരോ പുതിയ കാര്യങ്ങളും. ഈ അവസരത്തിൽ ഞാൻ മറ്റൊരു കാര്യം കൂടി വായിക്കുകയാണ്. അത് professor doctor Hans Peter Dürr എന്ന ശാസ്ത്രജ്ഞൻ്റേതാണ്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നോക്കുക. ഇതിൽ അദ്ദേഹം പറയുന്നു, matter and energy are the two sides of the same coin. They are not two distinct entities at the sub subtlest level, opines a great physicist Hans Peter Dürr, Emeritus President of the Max Planck Institute in Munich, who succeeded Albert Einstein and Werner Heisenberg. Trying to look at matter at its subtlest level for the last fifty-five years, Hans Peter recently realized that there is no matter distinct from energy at that level. That vast omnipotent energy is the universal consciousness or God, and we humans are but a tiny bit of that consciousness, the individual consciousness. അതായത് നമ്മുടെ അദ്വൈതം പറയുന്നത് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത്. അതായത് നമ്മളെല്ലാം ദൈവത്തിൻ്റെ ഓരോ ചെറിയ കണികകൾ തന്നെയാണ്. നമ്മൾ പരമാത്മാവിൻ്റെ ഭാഗങ്ങളാണ്. നമ്മൾ തിരിച്ച് പരമാത്മാവിൽ എത്തിച്ചേരേണ്ടവരാണ് എന്ന് പറയുന്നത് തന്നെയാണ്. അദ്ദേഹം വീണ്ടും പറയുന്നു, Whenever I give a lecture on quantum physics, I feel as if I am talking on Vedanta. I studied matter for the last thirty-five years, only to find out that it does not exist. I have been studying something that does not exist. Exactly what Adi Shankara said long back from the Upanishads. All that you see doesn't exist. മനസ്സിലാക്കുക, നമ്മളുടെ ലോകത്തെപ്പറ്റി നമ്മുടെ ഋഷിമാർ പറഞ്ഞു വെച്ചിരുന്നത് എത്രമാത്രം ശരിയാണെന്ന് മോഡേൺ ഫിസിക്സ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അവർ വേദാന്തത്തിലേക്ക് പോകുന്നു. അതിൽ നമ്മൾ അഭിമാനിക്കേണ്ടേ? നമ്മൾക്ക് ഇടക്കാലങ്ങളിൽ വളരെയധികം തെറ്റുകൾ വന്നിരിക്കാം. ആ ജാതി ചിന്തയും ഒക്കെ കൊണ്ട് നമ്മൾ നമ്മളുടെ നേടേണ്ടിയിരുന്ന നേട്ടത്തിലേക്ക് എത്തിയിരുന്നില്ലായിരിക്കാം. പക്ഷേ അതിനു മുമ്പ് നമ്മൾക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ അറിവുകൾ ഉണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മളത് പുറത്തു കൊണ്ടുവരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. മറ്റുള്ളവർ അത് മനസ്സിലാക്കിയിരിക്കുന്നു. നമ്മുടെ വേദങ്ങളിലും മറ്റും അടങ്ങിയിരിക്കുന്ന ശാസ്ത്രീയ സത്യങ്ങൾ ഇപ്പോൾ ഋഗ്വേദത്തിൽ പറയുന്നു സൂര്യനെ പറ്റിയും അതുപോലെ സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളെപ്പറ്റിയുമൊക്കെ. അതേപോലെ ശാസ്ത്രീയമായ കാര്യങ്ങൾ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്ന മറ്റേതെങ്കിലും മതഗ്രന്ഥമുണ്ടോ? അതുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ശാസ്ത്രീയമായ കാര്യങ്ങളെക്കുറിച്ച് കൂടി, അത് വളരെ പൗരാണികമാണെങ്കിലും അതിലുള്ള ശാസ്ത്രീയതയും പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.